നമസ്കാരം. വനംവകുപ്പിന്റെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി വനംവകുപ്പിന്റെ അനാസ്ഥ മൂലം നഷ്ടപ്പെടുന്ന ജീവനുകളുടെ ധാരാളം ജീവനുകൾ കാട്ടാനയുടെയും മറ്റും ആക്രമണത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ കുറ്റകരമായ അനാസ്ഥയാണ് ബന്ധപ്പെട്ട വകുപ്പും പിണറായി സർക്കാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നടത്തിയിട്ടുള്ള ശക്തമായ സമരത്തിന്റെ ഭാഗമായി PV Anvar MLA കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഓഫീസ് സമരത്തിൽ ചില അക്രമ സംഭവങ്ങളുണ്ടായി. അതിന്റെ പേരിൽ ഒന്നാം പ്രതിയാക്കി PV അൻവറിനെ കേസെടുത്ത് അകത്തിടുമ്പോൾ 12 മണിക്കൂർ കഴിയുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും പിണറായി സർക്കാർ പയറ്റുമ്പോൾ പോലീസ് റിപ്പോർട്ട് വൈകിപ്പിച്ചുകൊണ്ട് PV അൻവറിന് അർഹതപ്പെട്ട ജാമ്യം അദ്ദേഹത്തിന് നിഷേധിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടല്ല PV അൻവറിനെ അറസ്റ്റ് ചെയ്തതെന്നും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായി ഒരു കേസ് കാത്തിരിക്കുകയായിരുന്നെന്നും ആ വന നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തെ ഒതുക്കാമെന്ന് വ്യാമോഹിച്ചാണെന്നും മനസ്സിലാക്കുകയാണ്. സത്യത്തിൽ ഇതുവരെ പോലീസ് റിപ്പോർട്ട്, ഈ വീഡിയോ തയ്യാറാക്കുന്ന ഈ സമയം വരെ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാതെ ആ PV അൻവറിന് ജാമ്യം ലഭിക്കുന്ന ഒരു വിഷയവുമില്ല. ഇതാണ് നിലവിലെ സ്ഥിതി. അപ്പോൾ മനസ്സിലാക്കുന്നത് ഈ സർക്കാർ എന്ന് പറയുന്നത് നീതിക്കോ അല്ലെങ്കിൽ നിയമത്തിനോ വിധേയമായി നടക്കുന്ന ഒരു സർക്കാരല്ല എന്നാണ്. ഈ സർക്കാരിൽ മന്ത്രിയായിരിക്കുന്ന പലരും ഇതിനു മുമ്പ് നിയമസഭയിൽ അഴിഞ്ഞാടിയതും കമ്പ്യൂട്ടറുകളും മറ്റു വസ്തുക്കളും ഒക്കെ വലിച്ചെറിഞ്ഞതും നമ്മൾ കണ്ടതാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അവരുടെ മേലുള്ള നിയമ നടപടികൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് നമ്മൾ നോക്കിക്കാണണം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് പേർ സഞ്ചരിക്കേണ്ട റോഡ്, ഹൈവേ റോഡ് ഉപരോധിച്ചുകൊണ്ട് അത് ഒരു വേദി കെട്ടി പാർട്ടിയുടെ സമ്മേളനം നടത്തിയതിനെതിരെ കോടതി തന്നെ കേസെടുക്കാൻ പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എത്ര നേതാക്കളെയാണ് ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്തത് എന്നുകൂടി നോക്കണം. ഈ ഒരു അവസരത്തിലാണ് PV അൻവറിന് മേലുള്ള ഈ അറസ്റ്റും അതിനുശേഷം വരുന്ന ഈ പോലീസ് നടപടികളും നോക്കിക്കാണേണ്ടത്. PV Anwar എന്ന വ്യക്തിയുമായി ഡിഫറെന്റ് ആംഗിൾസിനോ മറ്റുള്ളവർക്കോ ഒരുപക്ഷെ വിരോധമുണ്ടായേക്കാം, അല്ലെങ്കിൽ എതിർപ്പുണ്ടായേക്കാം. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകളോടും മറ്റു ചില പ്രവൃത്തികളോടും നിശിതമായി വിമർശിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ചാനൽ തന്നെയാണ് different angles. പക്ഷേ അദ്ദേഹത്തിന് മേൽ ഈ സർക്കാർ അനീതി പ്രവർത്തിക്കുമ്പോൾ ആ അനീതിയെ കൈയും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. സത്യത്തിൽ അദ്ദേഹം ഈ കേസിൽ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ് എന്ന് പറയാൻ പറ്റില്ല. ആരൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുള്ള എന്തൊക്കെയോ ചില വിക്രിയുടെ പേരിൽ അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് തികച്ചും വ്യക്തിപരമായ കാര്യം തന്നെയാണ്. PV Anvar MLA എന്ന വ്യക്തി പിണറായി സർക്കാരിന് ഒരു തടസ്സമായി അവർക്ക് തോന്നി തുടങ്ങി എന്നതിന്റെ തെളിവാണ്. മുളയിലെ നുള്ളുക എന്നുള്ള ഒരു ലക്ഷ്യവും വെച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. PV Anvar ഇപ്പോൾ സംസാരിക്കുന്നത് സത്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടിയല്ല, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഏതൊരു വനപാലകനും ആരെങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവരെ ജാമ്യമില്ലാ വകുപ്പിൽ പെടുത്തി കേസെടുത്ത് അകത്താക്കി അവനെ ഇല്ലായ്മ ചെയ്യാം എന്ന ഒരു കാടൻ നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ അറസ്റ്റ്. അതിന്റെ ഭാഗമായി എന്തെങ്കിലും വന്യമൃഗ അക്രമങ്ങൾ ഉണ്ടായാലോ, അല്ലെങ്കിൽ അതുപോലെ ഈ വനപാലകരുടെ ഭാഗത്ത് നിന്ന്, വനപാലകർ എന്ന് പറയുന്ന കാടന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റായ നിലപാടുകൾ ഉണ്ടായാലോ അതിനെതിരെ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ പാടില്ല എന്ന തരത്തിലാണ് നിയമത്തിന്റെ പോക്ക് എന്ന് പറയുന്നത്. ഇവിടെ മെഡിക്കൽ ബില്ല് വന്നതുപോലെ ഓരോരോ കാടൻ നിയമങ്ങൾ ഉണ്ടാക്കി കേരള ജനതയെ അടിച്ചമർത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ഏകാധിപതിയായി ജീവിക്കാമെന്നുള്ള വ്യാമോഹം തച്ചുടയ്ക്കാൻ PV Anwar മുന്നോട്ട് വരുമ്പോ PV അൻവറിന്റെ പിന്നിൽ ആയിരങ്ങൾ അണിനിരക്കുന്നു. അതൊരു പക്ഷേ നാളെ പിണറായിക്ക് തന്നെ അപകടമാവും എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ഈ ഒരു വസ്തുത എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള വസ്തുത PV Anwar ജനങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ സ്വാഭാവികമായും അത് ഇടതുപക്ഷ സർക്കാരിനും പിണറായിക്കും അത് ക്ഷീണമായിരിക്കും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇവിടെ PV അൻവറിനെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. അല്ലാതെ അദ്ദേഹം വനപാലകരുടെ ഓഫീസ് കയറി ആക്രമിച്ചെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തോ അതല്ല. ആ ഒരു ലേബലിൽ ഇവിടെ ഈ കുറ്റം ചാർത്തപ്പെട്ട് ഇദ്ദേഹം അറസ്റ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുന്നത് സത്യത്തിൽ പിണറായി കൂടി അറിഞ്ഞു തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അഥവാ ഈ അറസ്റ്റിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് പിണറായിയാണ് എന്നതിന്റെ തെളിവാണ് പോലീസ് റിപ്പോർട്ട് വൈകിക്കുന്നത്. കാരണം ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് തന്നെ പോലീസ് റിപ്പോർട്ട് വൈകിക്കുമ്പോൾ അത് അദ്ദേഹം അറിയാതെയാണ് PV അൻവറിന്റെ കേസിൽ എന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഏതായാലും PV Anwar പിണറായിക്കൊത്ത് വളരുന്നു എന്ന് അറിയുന്നതിൽ നിലമ്പൂരുകാർക്കും ഒരുപക്ഷെ എടവണ്ണക്കാർക്കും ഒതായിക്കാർക്കുമൊക്കെ വളരെ സന്തോഷമുണ്ടാകും. അറിയാവുന്ന ഒരു കാര്യം, PV Anwar അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അറസ്റ്റിലായത് ആ സമയത്ത് പത്രങ്ങൾ കൊടുത്തിട്ടുള്ള അറിയിപ്പിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ, തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു എന്ന്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം 10, 30, 35 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് നിലമ്പൂരിൽ ഇടതുപക്ഷം സീറ്റ് പിടിച്ചെടുക്കുന്നത്. ഒരുപാട് വാഗ്ദാനങ്ങളും അതിലേറെ മറ്റു പല കാര്യങ്ങളും പറഞ്ഞു തന്നെയാണ് അവർ ആ സീറ്റുകൾ പിടിച്ചെടുക്കുന്നത്. പക്ഷേ ഇന്ന് അവിടുത്തെ CPM-ൽ അതൃപ്തി പുകയുമ്പോൾ ആ അതൃപ്തിമേൽ ഒരു തീക്കൊള്ളി കൂടി കൊണ്ടിട്ട് കൊടുത്തുകൊണ്ടാണ് PV Anwar പ്രവർത്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അവിടെ നിന്ന് ഉയരുന്ന തീപ്പൊരി സംസ്ഥാനം മുഴുവൻ ഒരുപക്ഷെ പടരുമോ എന്ന് ഭയപ്പെടുന്നു. കാരണം ഈ വന നിയമം, ഈ കാടൻ നിയമം ഇത് എത്രത്തോളം ഗുരുതരമാണ് എന്ന് മറ്റാരും തന്നെ പറഞ്ഞു കേട്ടില്ല. പക്ഷെ വളരെ തീവ്രമായി എന്താണ് ഈ നിയമം കൊണ്ടുള്ള പ്രശ്നം, ജനങ്ങളുടെ വിഷയം, കൂടുതൽ മരണം വന്നാൽ പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ, കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, നിലവിലുള്ള സാഹചര്യങ്ങൾ വിളിച്ചു പറയാൻ പറ്റാത്ത അവസ്ഥ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അത് PV Anwar ഒരു ശല്യമായി തന്നെ പിണറായിക്ക് അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ആസൂത്രിതമായ ഒരു ശ്രമമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ്. അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോടതി വളരെ വ്യക്തമായി പറഞ്ഞതാണ്, ഈ റോഡിൽ ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം നടന്നിട്ട് എന്തുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടില്ല? കോടതിയുടെയും പോലീസിന്റെ മുന്നിൽ ആണ് ഈ സംഭവം നടക്കുന്നത്, ഓർക്കണം. റോഡിന്റെ ഒരു വശം മുഴുവൻ റോഡിൽ ടാറ് കെട്ടിയടച്ച് വേദി കെട്ടിയുണ്ടാക്കി അതിൽ മൈക്കസെറ്റും മറ്റും എല്ലാം കൊണ്ടുവച്ച് പാർട്ടിയുടെ സമ്മേളനം നടത്തുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കോടതി ചോദിച്ചിട്ട് കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതേ ആഭ്യന്തര വകുപ്പ്, പിണറായി സർക്കാരിന്റെ ഇതേ ആഭ്യന്തര വകുപ്പ് ഇതുവരെ കേസെടുത്തിട്ടില്ല, ഇതുവരെ അന്വേഷണം തുടങ്ങിയിട്ടില്ല.
ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ആകെ കുറ്റം ചാർത്തപ്പെട്ടത് അവിടെ മൈക്ക് സെറ്റ് കൊണ്ടുവന്നവരും അതുപോലെ പന്തൽ പണിക്കാരും ആ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന കുറെ ഡ്രൈവർമാരും. അവരുടെ പേരിൽ കേസെടുത്തിട്ട് അതിൽ പങ്കെടുത്തിട്ടുള്ള ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും അതുപോലെ സംസ്ഥാന സെക്രട്ടറിയും അടക്കമുള്ള നിരവധി പേർ, അവരുടെ ആരുടെയും പേരിൽ കേസില്ല. സത്യത്തിൽ അവരൊക്കെ ഈ കേസിൽ പ്രതിയാകേണ്ടതാണ്. PV Anwar ഈ കേസിൽ ഒന്നാം പ്രതിയാണെന്നുണ്ടെങ്കിൽ കോടതി പറഞ്ഞ ആ കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി ഒന്നാം പ്രതിയോ അതിലേറെ പ്രതിയാകാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അതാകേണ്ടതാണ്. കാരണം PV Anwar നേരിട്ട് യാതൊരു അക്രമത്തിലും പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം യാതൊരു ഓഫീസ് ഫയലോ മറ്റു യാതൊന്നും നശിപ്പിച്ചിട്ടില്ല, യാതൊരുവിധ ഫർണിച്ചറും നശിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഒരു നിയതമായ രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഇല്ല. പേരിന് ഒരു സംഘടന ഉണ്ടെന്ന് പറയുന്നു എന്നല്ലാതെ അതിൽ യാതൊരു രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിയമപരമായി അദ്ദേഹം സത്യത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നതാണ് ഇവിടെ കോടതിയിൽ തെളിയുന്നത്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കും. അതൊക്കെ അവിടെ നിന്നുകൊണ്ട് പോലീസ് കള്ളക്കേസെടുത്ത് അതിൽ ഒന്നാം പ്രതിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയിലിലേക്ക് തള്ളുമ്പോൾ സത്യത്തിൽ അനിവാര്യമായ ഒരു അറസ്റ്റ് ആയിട്ട് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. കാര്യം അദ്ദേഹം അത്രത്തോളം PV Anwar സംസാരിച്ചിട്ടുണ്ട്, സമൂഹത്തോട് പലതും ചെയ്തിട്ടുണ്ട്, കാര്യം ശരി. പക്ഷെ ഇതൊരു പകപോക്കലാക്കിക്കൊണ്ട് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ചില നിയമങ്ങൾ, ചില കരിനിയമങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് വിളിച്ചു പറയുന്നതിന്റെ പേരിലാണ് PV അൻവറിനെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ഉണർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചുരുക്കം പറഞ്ഞാൽ പോലീസ് റിപ്പോർട്ട് വൈകിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാമ്യം നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ PV Anwar ഒരു താരമായി വരുന്നു. അദ്ദേഹം ഒരു വലിയ വെല്ലുവിളിയായി പിണറായിക്ക് മാറും എന്ന കാര്യത്തിൽ, അതും സമീപഭാവിയിൽ തന്നെ അത്തരത്തിലൊരു വെല്ലുവിളിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Different angles. Don't forget to subscribe and support this channel.